ഒരു 5 പൈസയുടെ ചെലവില്ലാതെ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം. അതിനുവേണ്ടി ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചോറാണ്. കുറച്ച് ചോറ് എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. ചെറിയ കുറച്ച് എടുത്താൽ മതി കേട്ടോ. ചെറിയ ജാറിലിട്ട് അരച്ചാലും മതി. ഒരുപാടൊന്നും വാരിയിട്ട് അരയ്ക്കരുത്, മിക്സി കംപ്ലൈൻറ്റ് വരും. കാരണം ഇത് നല്ല കട്ടിക്കല്ലേ ഇരിക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും, ഞാനിപ്പോൾ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഒഴിക്കാതെ അത് അരയ്ക്കാൻ ബുദ്ധിമുട്ട് വരും, അതുകൊണ്ടാണ്. എന്നിട്ടൊരു സവാള ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ മാവാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മൈദ മാവാണ്. ഇനി മൈദയായിരുന്നാലും ഗോതമ്പ് പൊടിയായിരുന്നാലും അരിപ്പൊടിയായിരുന്നാലും ഏതായിരുന്നാലും കുഴപ്പമില്ല. കൂടെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കായത്തിൻ്റെ പൊടി ഇടുന്നുണ്ട് കേട്ടോ. അത് എങ്ങനെയോ വീഡിയോയിൽ നിന്ന് പോയതാണ്. നമ്മൾ പരിപ്പ് വടയൊക്കെ ചെയ്യുമ്പം കായമൊക്കെ ചേർക്കാറുണ്ടല്ലോ, അപ്പോൾ അതിന് വേറൊരു ടേസ്റ്റ്, ഒരു മണമൊക്കെ അല്ലേ. അപ്പോൾ അതുപോലെ ചെയ്യാം. ഇത് എന്താണ് കാര്യം എന്നുള്ളത് ആർക്കും അറിയത്തില്ല, നമ്മൾ പറയാതെ ആർക്കും അറിയത്തില്ല ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കേട്ടോ. കയ്യിൽ ഒരല്പം വെള്ളം തൊട്ടിട്ട് നമ്മൾ ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയാൽ നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഉഴുന്ന് വടയുടെ ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം. ഇനി പക്കവട വേണമെങ്കിൽ അങ്ങനെ ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണ്ട, അങ്ങനെ എങ്ങനെ എടുത്തിരുന്നാലും നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പം വൈകുന്നേരങ്ങളിലോ എപ്പോഴും ഏത് സമയത്തായി ആയിക്കോട്ടെ, വീട്ടിലൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അത് 5 പൈസ പോലും ചിലവില്ലാതെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ആ ചോറൊന്നുകൊണ്ട് അരച്ചെടുക്കുന്നതിന് അത്ര താമസമേ ഉണ്ടാവത്തുള്ളൂ. ഇത് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് പൊരിച്ചെടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ ചട്നി കൂട്ടി കഴിക്കാം. നമ്മൾ വടയൊക്കെ അങ്ങനെ ഉഴുന്ന് വട അങ്ങനെ ചെയ്യുമല്ലോ, ചട്നിയൊക്കെ എടുക്കുമല്ലോ. തക്കാളി ആയിരുന്നാലും തക്കാളി ചട്നിയോ അല്ലെങ്കിൽ തേങ്ങാ ചട്നിയോ എന്ത് വേണമെങ്കിലും കഴിക്കാമല്ലോ. ഞാനിപ്പം കെച്ചപ്പാണ് എടുത്തിരിക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പ്. എനിക്കതാണ് ഇഷ്ടം, അങ്ങനെ തോന്നി, അതാണ് കഴിക്കാൻ തോന്നി, അത് കൂട്ടിയാണ് ഞാനിത് കഴിച്ചത്. ഇത് വീഡിയോകളെല്ലാം ചെയ്ത് രാത്രി 12, 12:30 ആയി കഴിഞ്ഞപ്പോൾ, എല്ലാം കഴിഞ്ഞപ്പോൾ അന്നേരം ഇതെല്ലാം ചെയ്തെടുത്തത്. നല്ല ചൂടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അകം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഒരിക്കലും അറിയത്തില്ല ഇതെന്താണിതെന്ന്, അറിയത്തതേ ഇല്ല ആർക്ക് കൊടുത്തിരുന്നാലും. നിങ്ങൾ ചെയ്ത് നോക്കതുപോലെ. ഞാനിത് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ എന്താണെന്നിങ്ങനെ കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട്. ഇതിപ്പോൾ 2-3 പ്രാവശ്യമായിട്ടാണ് ഇത് പൊരിച്ചെടുത്തത്. കുറേശ്ശെ കുറേശ്ശല്ലേ ഇടുന്നുള്ളൂ, അതുകൊണ്ടാണ്. സ്പൂണിന് കോരി ഇട്ട് കൊടുക്കാം കുറച്ച് ലൂസായി പോയാൽ. പിന്നെ വേണമെങ്കിൽ കുറച്ചുകൂടി ലൂസാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കേണ്ടി വരുമല്ലോ, അതുകൊണ്ടാണ്. അത് പിന്നെ അത് നമുക്ക് റവ ഇട്ട് കൊടുക്കാം, ഒരു സ്പൂൺ റവ ഇട്ടിട്ട്. പക്ഷേ റവ ഇടുമ്പോൾ ഇത് കുതിർന്ന് വരും, വെള്ളം പിടിക്കും, അതാ ശരിയാണ്. പക്ഷേ റവ കുതിർന്ന് വരാൻ വേണ്ടി കുറച്ച് സമയം ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ റവ ഇടാത്തത്. പിന്നെ ഇതാ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ ഇതെല്ലാം കൂടെ പൊരിച്ചെടുത്ത് എല്ലാം ഒരു 3-4 പ്രാവശ്യമായിട്ട് ഇപ്പം ചെറിയ പീസുകളുടെ കിടക്കുന്നുണ്ടോ, അത് ഉള്ളിയൊന്നും ഇല്ലാതെ ലാസ്റ്റ് പാത്രത്തിൽ എല്ലാം കൂടെ വടിച്ചെടുത്തിട്ട് ഇട്ടതാണ് കേട്ടോ. അതായത് അത് ചോറിൻ്റേതാണല്ലോ അത്. നിങ്ങൾ ചെയ്ത് നോക്ക്, അത്രയും ടേസ്റ്റാണ് കേട്ടോ ഇത്. ഞാനത് നല്ലതൊക്കെ എടുത്ത് മാറ്റി മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ചെറുതൊക്കെ ഞാനെടുത്ത് കഴിക്കുന്നത് കേട്ടോ. ആ ചെറുത് അതിൻ്റെ ഉള്ളി ഇല്ലാന്നേ ഉള്ളൂ, അതാണ് എനിക്ക് നല്ല ടേസ്റ്റ്. എനിക്ക് ഉള്ളി വെന്ത് വരും, എന്നാലും എനിക്ക് മോണയിലൊക്കെ കയറും എന്നുള്ള പേടി, പല്ലിനൊക്കെ പ്രശ്നമുണ്ട്.
കെച്ചപ്പും കൂട്ടി കഴിച്ചു നോക്കണം, എന്താ ടേസ്റ്റ് എന്നറിയാമോ? നമ്മൾ ഒന്ന് രണ്ടൊന്നും കഴിച്ചാലൊന്നും നമ്മൾ നിൽക്കും, നമ്മൾ പിന്നെയും പിന്നെ അത്രയും പോരാൻ തോന്നും കേട്ടോ. നമ്മൾ പിന്നെയും പിന്നെ ഇത് കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും കാണാം, നല്ല വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.